രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നണികൾ എല്ലാവരും ഒരുക്കം തുടങ്ങിയെങ്കിലും BJP ഒരുപടി മുന്നിലാണിപ്പോൾ. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വലിയൊരു മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ BJP ഘടകം. അവിടെ നിന്ന് കിട്ടുന്ന എല്ലാ തരത്തിലുള്ള ശക്തിയും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഫലം വന്നപ്പോൾ കേരളത്തിലെ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ യു ഡി എഫിന് സ്വന്തമായി മാറി. എൽ ഡി എഫ് പത്തൊൻപത് സീറ്റിൽ മാത്രമാണ് ഒതുങ്ങിയത്. പതിനൊന്നിടത്ത് BJP ആണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഒൻപതിടങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തുമെത്തി. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ പ്രകടനമാണ് BJP യുടെ കരുത്ത് കൂട്ടിയത്. ലോക്സഭാ മണ്ഡലത്തിലെ പോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിലും ക്ലാസ് തിരിച്ചിട്ടുള്ള വിഭജന രീതി തന്നെയാണ് Rajeev Chandrasekhar അവലംബിക്കുന്നത്. അത്തരത്തിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളെ എ ക്ലാസ്, തൊട്ട് താഴെ വിജയസാധ്യത ഉള്ളത്, അല്പം പ്രയത്നിച്ചു കഴിഞ്ഞാൽ നേടാവുന്നത് ബി ക്ലാസ്, ഇങ്ങനെ പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJP രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പത്ത് നിയമസഭാ സീറ്റിൽ വിജയം കണ്ടെത്തിയാൽ അതിൽ അതിശയിക്കേണ്ടി വരില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള പ്രകടനമാണ് അവർ കാഴ്ചവെച്ചതും കിട്ടിയ ഫലവും. രണ്ട് സീറ്റിൽ നിന്ന് കേന്ദ്ര BJP നേതൃത്വം ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് മാത്രം കൊണ്ട് കേരളത്തിലെ BJP നിന്നാൽ പോലും അതിൽ നിന്ന് എങ്ങനെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്ക് വളരണം എന്നുള്ളത് BJP ക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് വിട്ടതും. വിഭാഗീയത കൊടികുത്തി വാണിരുന്ന കേരളത്തിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ കുടക്കീഴിൽ അണിനിരന്നിരിക്കുകയാണ്. അങ്ങനെ ഒരുമയോടുകൂടി പോകുന്ന BJP Kerala ഘടകത്തിലെ വിഭാഗീയത സൃഷ്ടിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റു ചില പാർട്ടികളിലുള്ളവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്തരത്തിൽ വിഭാഗീയത ഉണ്ടെങ്കിൽ തന്നെയും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് Rajeev Chandrasekhar. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായിട്ടല്ല, അനൗദ്യോഗികമായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഇവരെ മണ്ഡലങ്ങളിലേക്ക് തന്നെ പറഞ്ഞു വിടുകയാണ്. ആ മണ്ഡലങ്ങളിൽ പോയി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
എന്നിട്ട് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മണ്ഡലത്തിലുള്ള ഓരോ പഞ്ചായത്തുകളിലും ചെന്ന് അതിൻ്റെതായ രീതിയിൽ പ്രവർത്തനം നടത്തുമ്പോൾ സ്ഥാനാർത്ഥികളുമായിട്ട് കൂടുതൽ സംവദിക്കാനും അതുപോലെ തന്നെ ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകാനും ഇവർക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നേരത്തെ Rajeev Chandrasekhar ഈ പിന്നെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത്. അങ്ങനെ അനൗദ്യോഗികമായ തയ്യാറാക്കിയ ആ പട്ടികയുടെ ഒരു ചില കാര്യങ്ങൾ നമ്മൾക്കറിയാൻ കഴിഞ്ഞതുകൊണ്ട് പ്രേക്ഷകരുമായിട്ട് ഞാനത് പങ്കുവെക്കുകയാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറില് BJP അക്കൗണ്ട് തുറന്ന മണ്ഡലമാണ് നേമം. അതൊരു വലിയ നേട്ടം തന്നെയാണ്. അത് ചരിത്രത്തിൽ എഴുതപ്പെടുന്നത് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ വിജയം നേടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലെ BJP ഘടകത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ അത് കയ്യിൽ നിന്ന് നഷ്ടമാവുകയും ചെയ്തു. ഈ സമീപ സമയത്ത് നടന്ന പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയം നേടാമായിരുന്നു. അതും വേണ്ട തരത്തിൽ കയ്യെത്തും ദൂരത്ത് നിൽക്കുകയായിരുന്നു. അത് പിടിച്ചെടുക്കാൻ പോലും Kerala BJP ഘടകത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത്തരത്തിലൊന്നായിരിക്കില്ല. കേരളത്തിൽ ഇരു മുന്നണികൾക്കും ഒരു വേവലാതി തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പറയുകയുണ്ടായി, ഇത് സി പി എമ്മിന്റെ പല ഏരിയകളിലും കയറി BJP ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു എന്ന്. എം വി ഗോവിന്ദൻ അത്തരത്തിലൊരു തുറന്ന പ്രസ്താവന നടത്തണമെങ്കിൽ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതും വ്യക്തമല്ലേ? അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ ആദ്യ അക്കൗണ്ട് തുറന്ന നേമം നിയോജക മണ്ഡലത്തിലെ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തന്നെ മത്സരിക്കും. അവിടെ മത്സരിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യം നേടിയ ആ നിയമസഭാ മണ്ഡലം വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ യത്നത്തിലാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും തിരുവനന്തപുരത്തും വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തിലും ഒക്കെ തന്നെ Rajeev Chandrasekhar ന് വലിയ മുന്നേറ്റം കുറിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. തീരദേശ മേഖല മാത്രമാണ് കൈവിട്ടു പോയത്. അപ്പോൾ നേമം നിയോജക മണ്ഡലത്തിൽ Rajeev Chandrasekhar മത്സരിക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ BJP യുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ കരമന ജയനെയാണ് നിർത്തുന്നത്. വട്ടിയൂർക്കാവിൽ വട്ടിയൂർക്കാവാണ് ഏറ്റവും അതിശക്തമായ മത്സരം നടക്കുന്നത്. അതിശക്തമായ ത്രികോണ മത്സരമാണ്. മുൻപൊക്കെ നടന്നിട്ടുള്ള ത്രികോണ മത്സരത്തിൽ കുമ്മനം രാജശേഖരൻ തൊട്ടു തൊട്ടടുത്ത് എത്തുകയും ചെയ്തു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ടി എൻ സീമ വളരെ പിന്നിലാകുകയാണ് ചെയ്തത്. വട്ടിയൂർക്കാവിൽ ഇക്കുറി BJP യുടെ നേതാവ് നടനുമായ കൃഷ്ണകുമാറിനെ നിർത്തുവാനാണ് പാർട്ടി തീർച്ചപ്പെടുത്തുന്നത്. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഫേസ് കണ്ടു. അത്തരത്തിലുള്ള ഒരു ഫേസാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ വെറും ഒരു സിനിമാ നടനോ സീരിയൽ നടനോ അല്ല, അതിനപ്പുറം അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജനങ്ങളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകുന്നു. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ നിന്ന് അദ്ദേഹത്തിന് സുഖകരമായി തന്നെ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിലെ, കാട്ടാക്കട ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന നിയമസഭാ മണ്ഡലമാണ്. അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പില് വി മുരളീധരൻ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ട് അവിടെ നേടുകയുണ്ടായി. ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസിനെ നിർത്തിക്കഴിയുമ്പോൾ കാട്ടാക്കട വിജയം ഉറപ്പാക്കാൻ കഴിയുന്നതാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ വി മുരളീധരനായിരിക്കും മത്സരിക്കുക. വി മുരളീധരന് മുമ്പും കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുള്ളത് കൊണ്ട് ജനങ്ങളുമായിട്ട് കൂടുതൽ ആ ഒരു ഇടപഴകുകയും മണ്ഡലത്തെ മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ, ആറന്മുളയിൽ ഇപ്പോഴത്തെ എം എൽ എ വിവാദ നായികയായ ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. ആറന്മുളയിൽ കുമ്മനം രാജശേഖരനെയാണ്. കുമ്മനം രാജശേഖരൻ ആറന്മുളയിൽ വിമാനത്താവള വിരുദ്ധ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്തും അതുപോലെ ആറന്മുളയിലെ ആ പിന്നെ വിമാനത്താവളത്തിനെതിരെ അതിശക്തമായ സമരം നയിച്ചിട്ടുള്ളതുമായ വ്യക്തിയാണ് കുമ്മനം രാജശേഖരൻ. ആറന്മുളക്കാർക്ക് വളരെ പരിചിതനായ വ്യക്തിയാണ്. കുമ്മനം രാജശേഖരനെ സംബന്ധിച്ചിടത്തോളം അവിടം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് പാർട്ടി അങ്ങനെ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെയാണ്, BJP യിലെ തീപ്പൊരിയായ പെൺപുലിയായ ശോഭാ സുരേന്ദ്രനെയാണ് ഇറക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച Shobha Surendran ആ മണ്ഡലത്തിൽ വരുന്ന കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്താണ് എത്തിയത്. ഇപ്പോഴത്തെ എം എൽ എ പ്രതിഭാ ഹരിയാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിൽ നിന്ന് മത്സരിച്ചത് അരിത ബാബുവാണ്. മറ്റ് പ്രതിപക്ഷങ്ങളൊക്കെ തന്നെ പരിഹസിച്ച, പാൽക്കാരി എന്ന് പരിഹസിച്ച ക്ഷീരകർഷകയാണ് അരിത ബാബു. ഒരുപക്ഷെ കായംകുളത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കും. പ്രത്യേകിച്ച് വനിതാ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന. പ്രതിഭാഹരിക്ക് മൂന്നാം തവണയും ചാൻസ് കൊടുക്കത്തില്ല. ഇല്ലെങ്കിൽ സി പി എം ഏതെങ്കിലും വനിതകളെ അവിടെ മത്സരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിശക്തമായ മത്സരമായിരിക്കും. സി പി എമ്മിലെ വിഭാഗീയത കൂടുതൽ നടക്കുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ. ശോഭാ സുരേന്ദ്രന് വലിയ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കും. ഈസി ആയിട്ട് തന്നെ കായംകുളം നേടിയെടുക്കാനും സാധിക്കും. തിരുവനന്തപുരത്തിനോട് ചേർന്ന് കിടക്കുന്ന മലയോര മേഖലയായ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന മണ്ഡലമാണ് നെടുമങ്ങാട്. നെടുമങ്ങാട് നിന്നും സ്വദേശിയായിട്ടുള്ള വി വി രാജേഷിനെ ഇറക്കാനാണ് പാർട്ടി തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ പാറശാല, കേരളത്തിന്റെ തെക്കേയറ്റത്തെ പാറശാല നിയോജക മണ്ഡലത്തിൽ നിന്നും വളരെ ജനപ്രിയനായ, പാറശാലയിലെ ഒരു നിറസാന്നിധ്യം തന്നെയായ ചെങ്കൽ രാജശേഖരനെയാണ് പാർട്ടി തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് ബി ജെ പിയുടെ തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റായ എസ് സുരേഷിനെയാണ്, അഡ്വക്കേറ്റ് സുരേഷിനെയാണ് മത്സരിപ്പിക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പത്ത് പേരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് അനൗദ്യോഗികമായിട്ട് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ വിജയസാധ്യത ഉറപ്പ് വരുത്തിയിട്ടുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇവരുടെ സ്ഥാനാർത്ഥി പട്ടികയും വന്നിരിക്കുന്നത്. എന്തായാലും Rajeev Chandrasekhar വളരെ ഉറച്ച വിശ്വാസത്തോടുകൂടി, ദൃഢതയോടുകൂടി തന്നെ ബി ജെ പിയെ മുന്നോട്ട് നയിക്കുകയാണ്. വളരെ അതിശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരത്തിലേക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് കടക്കാൻ പോവുക.